ആക്കിയതാന്ന് മനസ്സിലായത്. അങ്ങനെ നിങ്ങൾ 6 മണിക്ക് അവിടെ എത്തുമെന്ന് ചോദിച്ചു. അല്ലേ? ഇതന്ന് അവള് വീട്ടിൽ കൊടുത്തത്. അപ്പൊ ഇങ്ങനെ വിചാരിച്ചു നീ മറയത ഇതിന്റെ ഇലയും വേറല്ലേ? Dragon fruit. അടുത്തൊരു Aquarium. എന്നിട്ട് എല്ലുമ്പോ കൊത്തുന്നു. ഹലോ, Assalamualaikumm, നമസ്കാരം. അപ്പോഴേ രാത്രിയാണ് ഇൻട്രോ എടുക്കുന്നത്. ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം. ഇന്ന് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായിണ്ടാവും അല്ലേ, ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് കുഞ്ചൂസിന്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു ശനിയാഴ്ചയാണ്. എനിക്ക് ഇന്നലെ കുറച്ച് വർക്കുള്ളതുകൊണ്ട് മങ്കട പോകാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും അവര് ഷാജി, നിത, മിനി, നിഷ, കുട്ടികൾ അവരെല്ലാവരും കൂടി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്നെയും മക്കളെയും ഇവിടുന്ന് എടുത്ത് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് കുഞ്ചൂസിന്റെ വീട്ടിൽ പോയത്. അപ്പൊ ആ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗിൽ കേട്ടോ. മെയിനായിട്ട് പോകാൻ കാരണം സനു, അതായത് കുഞ്ചൂസിന്റെ ഹസ്ബൻഡ്, അവന് ഈ വരുന്ന ബുധനാഴ്ച തിരിച്ച് കാനഡയിൽ പോവാണ്. ഇനി കുറച്ച് മാസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പൊ എന്തായാലും അവനെയും ഒന്ന് മീറ്റ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ ഇന്ന് പോയതാണ് കേട്ടോ. അപ്പൊ എനിക്ക് നാളെ ഞായറാഴ്ച വേറൊരു പരിപാടിയുണ്ട്. അതുകൊണ്ട് എനിക്ക് തിരിച്ച് മങ്കടക്കനെ പോകാൻ പറ്റിയില്ല. അപ്പൊ എന്നെ ഇവിടെ അവരാക്കിയിട്ട് അവർ തിരിച്ചു പോയി. ഓക്കെ, അപ്പൊ എന്തായാലും ഇന്നത്തെ നല്ല രസമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. കുറേ നേരം ഞങ്ങൾ കുഞ്ചൂസിന്റെ വീട്ടിലായിരുന്നു. അപ്പൊ നമ്മളെ കല്യാണ വീഡിയോക്ക് ശേഷം പിന്നെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഇപ്പൊ നമ്മളെ ഫാമിലി മൊത്തം ഉള്ള ഒരു വീഡിയോ ഇടുന്നത്. അപ്പൊ എന്തായാലും വീഡിയോ കാണുന്നതിന് മുന്നേ തന്നെ വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണ്ട കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും ഇന്നത്തെ നല്ല അടിപൊളി വിശേഷങ്ങൾ കാണിച്ചു തരാം. നീ എന്നടി വന്ന് ഇന്നലെയോ? അറിഞ്ഞിട്ടില്ലെന്ന് മാത്രം. ആക്കിയതാന്ന് മനസ്സിലായത്. അങ്ങനെ നിങ്ങൾ 6 മണിക്ക് അവിടെ എത്തുമെന്ന് ചോദിച്ചേ. എന്താടി നീ ലഗേജ് ഒക്കെ ആയിട്ടാണോ പോകുന്നത്?
അല്ല, നിങ്ങൾ എടുത്തില്ലേ?
എന്ത്?
പീജിക്ക് പോകുമ്പോ ഈ മക്കൾക്ക്
സിർക്കോടെ
അതെ.
ഒന്ന് കിട്ടുന്നുണ്ട്. മമ്മ ബാബാ. അപ്പൊ ഇനി ആ കുഞ്ഞുങ്ങളടുത്ത ലൊക്കേഷൻ.
അതാ അവരുടെ വീടിന്റെ പേര്? ഓ, എന്നാ ആദ്യമായിട്ട് കാണാം കേട്ടോ. അല്ല, വീട്ടുപേരല്ല, ഈ വീടിന്റെ. മാമി മാമി മാമി.
നമ്മുടെ വീടന്നെ.
കൊടുത്ത സാധനം മാത്രമേ എടുക്കുള്ളൂ, കൊടുത്ത സാധനം. വീടിന്റെ പുറത്തേക്ക് ഇതിലെ വന്നിട്ടാണ് ഞങ്ങൾ ഇന്ന് പുറത്തെ കാഴ്ചകൾ കണ്ടോണ്ടിരിക്കുന്നത്. വലിയ നാരങ്ങ.
കാണാൻ തന്നെ എന്തൊരു ഭംഗിയില്ലേ?
ആ സാധാരണ നാരങ്ങയല്ലേ ഇതന്ന് അവള് വീട്ടിൽ കൊടുത്തത്. അപ്പൊ ഇങ്ങനെ വിചാരിച്ചു നീ മറയത്ത ഇതിന്റെ ഇലയും വേറല്ലേ?
കണ്ടാലെന്ത് വിചാരിക്കും. അല്ലെങ്കിൽ കുറച്ച് വലുതാ, കുറച്ച് വലുതാ, നല്ല മണം ഉണ്ടാവും.
ആ വലിയ സാധാരണ നാരങ്ങക്ക് ചെറിയ ഇലല്ലേ കാരണം.
മറ്റേത് നല്ല കട്ടിണ്ടാവും, ഇതിന് വലിയ കട്ടിയില്ല.
നാരങ്ങന്റെ മണം. ഇവിടെ കാനഡക്കാരന്റെ റൂമായതുകൊണ്ടേ ഫുൾ ടൈം ഏസിട്ട് പോകലാണത്.
അവർക്ക് കുഴപ്പമില്ലല്ലോ.
അവനക്കൊരു കാനഡയ്ക്ക് വന്ന എഫക്റ്റ് കിട്ടാനായിരിക്കും. അത് കുഞ്ചൂസിന്റെ റൂമാണ് കേട്ടോ.
നമുക്ക് ഇവിടെ എടുക്കാം.
ആ ഇത് ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കണല്ലേ. ആ കുഞ്ഞു ദീപങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ആ അവിടെ നമ്മൾ വന്നപ്പോ വേഗം കത്തിച്ച്
ഇതെന്താ
ഫ്രം കാനഡിയൻ
ഡ്രാഗൺ ഫ്രൂട്ട്.
ജസ്റ്റ് ഒരു
ഞങ്ങള് നല്ല അടിപൊളി ബിരിയാണിയും ബീഫും ഫുഡൊക്കെ വയറ് നിറച്ച് കഴിച്ച് ഇനി ഞങ്ങൾ ഇവിടെ അടുത്തൊരു Aquarium
കാട്ടിക്കൊടുക്ക് തിന്നിട്ട് പൂത്തന്മാര്.
തിന്നിട്ട് എല്ലുമുഖത്തൊന്നും കേട്ടിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇനി കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകുന്നുണ്ട്. ഇവിടെ ഒരു Aquarium ഒക്കെ ഉണ്ട്. ഒരുത്തനും ഇവിടെ വിശാലമായി കിടക്കുന്ന ഏതപ്പാ കിടത്തം. അപ്പൊ ഞാൻ കാണിച്ചു നമ്മള് ഏഷ്യയിലെ തന്നെ ബിഗ്ഗസ്റ്റ് Aquarium ആണ്. സത്യല്ലേ ഗൈസ്? ഇതൊക്കെ യൂട്യൂബിൽ വിളിച്ചു പറഞ്ഞിട്ട് അങ്ങനെയൊക്കെയാണ് കുഞ്ഞുമോള് പറഞ്ഞെങ്കിൽ നമ്മളടുത്ത് പോയി നോക്കിക്കോട്ടെ.
മണവാളൻ
അപ്പൊ ഞങ്ങളെല്ലാരും റെസ്റ്റ് എടുക്കാൻ സമയം കിട്ടില്ല, ഫുഡൊക്കെ കഴിച്ചു. ഇനി ഈ ഒരു Aquarium കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇന്ത്യയിലാണോ ഏഷ്യയിലാണോ ബിഗ്ഗസ്റ്റ് Aquarium എന്തായാലും? ഇന്ത്യ നമ്മൾ ഗൂഗിൾ ചെയ്തിട്ട് പറഞ്ഞു. അപ്പൊ കേട്ടോ അവിടെ എന്തൊക്കെയാണ് കാണാനുള്ളതെന്ന് അല്ലേ? ഉറക്കം വന്നിട്ട് എല്ലാരും പകുതി എനർജി ഉള്ളൂ കേട്ടോ. വീഡിയോ എടുക്കുന്ന ആൾക്കാർ എനർജി ഇല്ല. പോയേക്കാം.
മനു ഇഷ്ടായ
ഇല്ല, ഞാൻ പോയോട്ടെ.
ഓണത്തിമിങ്ങനെ കാണാനത്ര.
എനിക്ക് കോമഡി പറയാനൊക്കെ അറിയാലോ. അതറിയാം, നമ്മളെടുത്തോട് അതാണ് ചോദിക്കണേ. അവനാനിങ്ങളുടെ അടി പിടി തല്ല് കുത്തി ചവിട്ടതൊക്കെ ഉണ്ടാവും.
കോമഡിയൊക്കെ പുറത്തുനിന്ന്. എന്താ ഷാജിതൊക്കെ?
അത് ഞാൻ എല്ലാരും ഉദ്ദേശിച്ചാണ്.
ഓക്കെ, ഇനിയിപ്പോ വിഷമിക്കണ്ടടാ.
എല്ലാവർക്കും ഇല്ല ഡോസായി.
ഇതാണ് Aquarium മറീന.
ടിക്കറ്റ് എടുത്ത് കയറണേ.
നാട്ടിൽ
അവിടെ പോയിട്ട് അല്ല, മേലെ ഒറിജിനൽ ഉണ്ട് ഫിഷ്. അത് കാണാൻ ഞങ്ങൾ വന്നിങ്ങനെ.
സ്റ്റാച്ചു ആണ്. എന്റെ കുട്ടി മിക്കവാറും എന്റെ കുട്ടി അതിന്റെ ഉള്ളിലാക്കാറുണ്ട്.
കുലുങ്ങണ കണ്ടിട്ട്
ഈ അമ്മിഞ്ഞോനെ കിട്ടും ചെയ്യൂല.
അതിന്റെ കുലുക്കം കണ്ടിട്ടേ ഞങ്ങളെ കുട്ടികളെ അതിന്റെ ഉള്ളിൽ കയറിയിരുന്ന സംശയം.
അതിന്റെ കുലുക്കം കണ്ടിട്ട് കുട്ടികൾ അതിനകത്തുണ്ട്. ഫ്രീ അല്ലല്ലോ.
കുട്ടികളായിട്ടാണ് പോയെന്ന് പാവം. ആ, എവിടെയാണ് ടിക്കറ്റ്?
ശരി, ചെലപ്പോ മൂലൊക്കെ കൊണ്ടുപോയി പഞ്ഞിക്കിട്ടുണ്ടാവും.
അല്ല,
നിങ്ങളൊക്കെ കൊറേ എന്തോ. ആ ഓ, ഇതിലുള്ള ബേർഡ്സ് ഒക്കെ വേറെ. അല്ല, നോക്കടിയാ വലുത് ബേർഡ്സ് പാർക്ക് ഉണ്ട് guys.
ഗിനിയല്ലേ ഒട്ട
We love marine world. ഓ, അത് രസമുണ്ടല്ലേ മുല്ല?
ഒരു മെർമേഡും ഉണ്ട്.
ആ, അത് രസമായിട്ട് കാറിന്റെ ഉള്ളിൽ സെറ്റ് ചെയ്തത് സ്റ്റക്ക് ആയിട്ട് നിക്കണോക്ക് ഫിഷ് ഒട്ടിച്ചു വെച്ച പോലെ.
ഗ്ലാസ് തൊടരുത്, ഗ്ലാസ് തൊടരുത്.
പോലീസ് പിടിക്കും. രസമുണ്ടല്ലേ കാണാന്? കാണാന് ഇവിടുത്തെ ആംബിയൻസ് അടിപൊളിയാണ്.
പൃഥ്വിരാജ് നടനായി തന്നെ ഇവര് അറിഞ്ഞിട്ടില്ല. ആ ടീമാണ് അത്.
ആ, അത് അവിടെ കുറച്ച് വരുന്ന ഞാൻ കണ്ട്.
അക്വേറിയത്തിന്റെ ഉള്ളിലുണ്ടായിരുന്നു.
ആ, ഈ ആംബിയൻസ് പിന്നെ ഇവിടുത്തെ ഒരു സ്മെല്ലൊക്കെ കൊള്ളാട്ടോ. നല്ലൊരു AC ഇട്ടിട്ട്. അപ്പൊ നമ്മൾ സാധാരണ അക്വേറിയത്തൊക്കെ നാട്ടിൽ ഇങ്ങനെ പോകുമ്പോ ഭയങ്കര ചൂടും ബഹളമൊക്കെ അല്ലേ? ആ ഒരു ആംബിയൻസ് ഭയങ്കര അടിപൊളിയാണ്. വാവ്, നല്ല രസമുണ്ടല്ലേ? നൈൽ പേർച്ചാ, നൈൽ പേർച്ച്. ആ നോക്കിത് സ്റ്റക്ക് ആയിട്ട് നിക്കണോക്ക്, രസമുണ്ട് കേട്ടോ.
നിത ഫിഷ്.
വീഡിയോ എടുക്കും. അവിടെ തന്നെ അങ്ങോട്ട് തരുന്നു. അമ്മ അത് പൊന്തിച്ചോ.
അതാ തലപൊട്ടിയോ? ആളെവിടെ? ആ നിത ഫിഷ് വന്നിട്ടുണ്ട്.
ഇങ്ങനെ പറക്ക്.
മെർമേഡ്, പുതിയ മെർമേഡ് മിനി. അത് അസുന്റെ ആയിരിക്കും.
അല്ല, ഇനിയിപ്പോ PSC ചെയ്താ പോരെ.
ഇപ്പൊ നടക്കുന്നത്.
ഞാൻ ശരിക്കും കണ്ടില്ലേ?
ഓഹോ, നോക്കി കല്ല് പോലെ തന്നെ.
കണ്ണുണ്ട്. എനിക്ക് ഇത് കണ്ടോ, ചിറ കണ്ടോ, മനസ്സിലായി.
ഷാർക്ക് ഷാർക്ക് ഉണ്ടോ? മറ്റേ കാണാൻ മാത്രം സംഭവങ്ങളുണ്ട്. ഇതുവരെ കാണാത്ത പല തരത്തിലുള്ള ഫിഷുകൾ ഇഷ്ടം പോലെ ഉണ്ട്. വെറുതെ അല്ല ഇന്ത്യസ് ലാർജസ്റ്റ് എന്ന് പറഞ്ഞത്. അതിന് വേണ്ടിയുള്ള സാധനമുണ്ട്. പിന്നെ ഇവിടെ ഭയങ്കര AC-യും ആംബിയൻസ് ഒക്കെ അടിപൊളിയായതുകൊണ്ടേ നടന്ന് കാണുമ്പോൾ നമ്മൾ ക്ഷീണിക്കണില്ല, നല്ല സുഖമുണ്ട്. പെയ്ഡ് പ്രൊമോഷൻ അല്ല കേട്ടോ. വാവ്.
അങ്ങനെ ഒരു ഇത് ഫിഷൊക്കെ കണ്ടു കഴിഞ്ഞു. എന്റെ അമ്മ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നല്ലേ. ഞങ്ങൾക്ക് എന്താ കഴിക്കാൻ കിട്ടും നോക്കട്ടെ. ഐസ്ക്രീം മേടിക്കാനുള്ള 10 രൂപ പുറത്തുണ്ട് പറഞ്ഞു കേട്ടോ.
ഐസ്ക്രീം വാങ്ങാനുള്ള എന്റെ 10 റുപ്യ എന്റെ കോളേജ് ഐസ്ക്രീമുള്ള പൈസ എന്റെ അടുത്ത്.
ഓളൊന്ന് മാത്രം. ഓ
ഓനൊക്കെ പേടിയാണ്.
ഞങ്ങളെ പുലിക്കുട്ടി കൊടുക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ. ആലോചിക്കുമ്പോ തന്നെ നിക്കളാണ്. നല്ല പോലെ കൈ കഴിക്കും, മീൻ മണക്കുള്ളൂ.
അതന്നെ. ഇപ്പൊ എനിക്ക് എന്താ വേണ്ട?
അപ്പൊ നെല്ലിക്ക. നിനക്കെന്താ മോളെ?
എനിക്ക് മാംഗോ.
ആ
ശനിയാ ഇങ്ങോട്ട് വിളിച്ചാ.
തോൾ മാറ്റമില്ല. ഇല്ല, തോള് മാറണ്ട.
ഇന്ന് വന്നപ്പോ തൊട്ട് നാണ് ഇടാൻ
ഞാനറിയാതെ സുഖമായിട്ട് ചാരുകന്നാ. എവിടെ പോയത്?
ഒഴിഞ്ഞു പോന്നു.
അങ്ങനെ മറൈൻ വേൾഡിലെ കാഴ്ച കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ബീച്ച് ഉണ്ടായിരുന്നു കേട്ടോ. ബീച്ചിലൊന്ന് പോയി. ഇവിടെ നമ്മളെ സനുവിന്റെ വീടിന് തന്നെ അവിടുന്ന് 10-15 മിനിറ്റ് പോയിട്ടുണ്ടെങ്കിലും ബീച്ച് ഉണ്ട് കേട്ടോ. അവിടെ ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല. അപ്പൊ എന്തായാലും അടുത്തൊരു ബീച്ച് കണ്ടപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അങ്ങോട്ട് പോയി. കാരണം നല്ലൊരു സൺസെറ്റിന്റെ ഒരു ടൈമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. നല്ലൊരു
ഞാനില്ല പരിപാടിക്ക്, ഞാൻ ആയിക്കോട്ടെ.
ഏത് കൂടി? അവിടെ ഒന്നും ഇല്ല സ്ഥലം. നീ എന്താ ഇവിടെ സ്ഥലമുള്ളൂ? ചെരുപ്പ് ഊരിയാ മതി. ചെരുപ്പ് ഊര്. ഞാനും ചെരുപ്പ് ഊരും.
ഞാനില്ല ടോയിലൊക്കെ പോണ.
വെള്ളം കണ്ടാൽ പിന്നെ അറിയാലോ, ഒന്ന് വെള്ളത്തിലിറങ്ങാതൊരു സമാധാനം കിട്ടില്ല. അപ്പൊ ഞാനും ഇനി നിധിയൊക്കെ കുറച്ചൊക്കെ നനഞ്ഞു.
പൈസ കൊടുക്കാൻ കുറച്ചിട്ടോ.
ഓ ഞാൻ അതിന്റെ മേലെ കാക്കരുത് കേട്ടോ.
പക്ഷെ അത് നനഞ്ഞാലേ പ്രശ്നമുള്ളൂ.
നോക്ക്, കുട്ടനായിക്കോട്ടെ, കുട്ടനായിക്കോ.
കുട്ടികളൊക്കെ ബീച്ചിൽ കളിച്ച് പിന്നെ ഫുള്ള് നനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും പിന്നെ നിധിയും ചെറുതായിട്ടൊക്കെ നനഞ്ഞു. പിന്നെ ഞങ്ങൾ വീണ്ടും സനുവിന്റെ വീട്ടിലേക്ക് തന്നെ വന്ന് കുട്ടികളൊക്കെ കുളിപ്പിച്ച് ഫ്രഷ് ആക്കി. അവർക്ക് പിന്നെ ഡ്രസ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒന്ന് ബീച്ചിൽ പോകാലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അങ്ങനെ അവരൊക്കെ പിന്നെ ഫുള്ള് ഫ്രഷ്. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറേ നേരം നല്ല രസമുണ്ടായിരുന്നു.
ആയിട്ടോ.
കുഞ്ചൂസിന്റെ സനുവിന്റെയും വെഡിങ്ങിന്റെ വീഡിയോ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ അത് കാണായിരുന്നു കേട്ടോ എല്ലാവരും കൂടിയിട്ട്. സനുവിന്റെ ഉപ്പ പിന്നെ സൗദിയിൽ തന്നെ തിരിച്ചു പോയിട്ടുണ്ട്. സനുവിന്റെ ഉമ്മയുണ്ട്. അതുപോലെ അവർക്ക് 2 സിസ്റ്റേഴ്സ് ആണുള്ളത്, അവർ രണ്ടുപേരുണ്ടായിരുന്നു. പിന്നെ അവർ 2 എളാമാരുണ്ടായിരുന്നു, അവരുടെ മക്കളുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പോയി വന്നപ്പോഴത്തേനും ഈവനിങ് നല്ല കിടിലൻ സ്നാക്കുകളൊക്കെ ഉണ്ടായിരുന്നു. എന്റെ ഫോണിൽ ചാർജ് കുറവായതുകൊണ്ട് അതെല്ലാം കൂടി ഒന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല. നല്ല പഴം നിറച്ചത്, പിന്നെ ഈ മുട്ടയും പഴം വെച്ചിട്ടുള്ള കേക്ക്, മുട്ട ബജി, അങ്ങനെ കുറച്ച് സ്നാക്കുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫ്രൂട്ട് സലാഡ് ഉണ്ടായിരുന്നു, അത് കഴിച്ചു. ഇതെല്ലാം കഴിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. കുട്ടികളാണെങ്കിൽ പിന്നെ അപ്പൊ തന്നെ ഫുൾ ടീമൊക്കെ ഇട്ടവിടെ കളി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവരൊക്കെ ഫുൾ കരഞ്ഞിട്ടാണ് തിരിച്ചു പോകുന്നത്. പിന്നെ ഞങ്ങളത് ഫുഡ് കഴിച്ചിട്ട് പോകാൻ വേണ്ടി ഒരുപാട് നിർബന്ധിച്ചു. പക്ഷെ പിന്നെയും ടൈം വൈകൂല, എനിക്ക് ഇവിടെ പട്ടാമ്പിയിലാക്കിയിട്ട് വേണം അവർക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അവിടെ ഫുഡൊക്കെ പിന്നെ സനുന്റെ ഉമ്മ പാക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. തിരിച്ച് വീട്ടിൽ വന്ന് ആലോചിച്ചപ്പോഴും ഉച്ചയ്ക്ക് എല്ലാവരും കൂടി പോയതും ഫുഡ് കഴിച്ചതും മറൈൻ വേൾഡിൽ പോയതും ബീച്ചിൽ പോയതും പിന്നെ സനുവിന്റെ വീട്ടിൽ പോയതും എല്ലാം ഭയങ്കര രസമുള്ള മെമ്മറീസ് ആയിരുന്നു. പ്രത്യേകിച്ച് എടുത്ത് പറയാനാണെങ്കിൽ സനുവും അവന്റെ ഉമ്മയും അവന്റെ സിസ്റ്റേഴ്സും പിന്നെ അവരുടെ ഇളാമാരും എല്ലാവരും ഭയങ്കര നല്ല അടിപൊളിയാണ്. പ്രത്യേകിച്ച് എടുത്ത് പറയാനാണെങ്കിൽ സനുവിന്റെ ഉമ്മ, അവര് ഒന്നും പറയാനില്ല, എന്തോ ഭയങ്കര ഇഷ്ടം തോന്നിപ്പോവും. അപ്പൊ ഇതിൽ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പൊ ഇനി അടുത്ത വിശേഷങ്ങളായിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.